ഇടുക്കി ജില്ലയിൽ മഴ ശക്തമായി. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ പലയിടത്തായി ആരംഭിച്ച മഴ ഇന്നും തുടരുകയാണ്. മഴ ശക്തമായതോടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടങ്ങളും വർദ്ധിച്ചു. മൂന്നാർ ലക്ഷം കോളനിയിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ വിവിധ അണക്കെട്ടുകളും തുറന്നു. വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും വ്യാപക നാശമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാലവർഷം ശക്തമായതോടെ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടങ്ങളും വർദ്ധിച്ചു. മൂന്നാർ ലക്ഷം കോളനിയിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. വീടിന് മുകളിൽ പതിച്ച വീട്ടമ്മയ്ക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. മൂന്നാർ ലക്ഷം കോളനി സ്വദേശി കുമാറിന്റെ ഭാര്യ മാലയാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് മണ്ണിടിഞ്ഞത്. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് ജീവനക്കാർ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മാലയുടെ ഇളയ മകൻ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ സമയത്താണ് വീടിന്റെ അടുക്കള ഭാഗത്ത് മണ്ണിടിഞ്ഞ് വീണത്. കരഞ്ഞുകൊണ്ട് പുറത്തേക്കോടിയ മകൻ അയൽവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നും മാലയെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മണ്ണിടിച്ചിൽ സാധ്യത പ്രദേശമായതിനാൽ ആശങ്ക തുടരുകയാണ്. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന മൂന്നാറിലെ സ്ഥലങ്ങളിൽ നിന്ന് പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിച്ചു. മൂന്നാർ സി എസ് ഐ പള്ളി, മൗണ്ട് കാർമൽ പള്ളി, വ്യാപാര ഭവൻ എന്നീ ഓഡിറ്റോറിയങ്ങളിലേക്കാണ് അപകട ഭീഷണിയുള്ള സ്ഥലങ്ങളിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. മൂന്നാറിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. വാളറ കാവേരിപ്പടിയിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസ്സിന് മുകളിലേക്ക് മുളങ്കൂട്ടം ഒടിഞ്ഞു വീണു. ചൊവ്വാഴ്ചയുണ്ടായ മഴയിൽ Adimaly നായ്ക്കുന്നിൽ ജില്ലാ പഞ്ചായത്ത് പാലത്തിന് സമീപത്ത് താമസിക്കുന്ന മണലേൽ വാസുവിന്റെ വീട് കാറ്റിലും മഴയിലും പൂർണ്ണമായി നശിച്ചു. കുമ്പമ്പാറ പള്ളിപ്പടിയിൽ ഇന്ന് പുലർച്ചെ മരം കടപുഴകി ദേശീയപാതയിലേക്ക് പതിച്ചു. കൂടാതെ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. ജില്ലാ ആസ്ഥാന മേഖലയിലും മഴയിൽ വ്യാപക നാശമുണ്ടായിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ രാത്രികാല വാഹനയാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തി. മൂന്നാർ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ പോലീസിന് കർശന നിർദ്ദേശം നൽകി. കനത്ത മഴയും മണ്ണിടിച്ചിലും തുടരുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങളും മണ്ണെടുപ്പും നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി. ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച അവധി നൽകിയിട്ടുമുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ കർശന ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടു. വിവിധ താലൂക്ക് ഓഫീസർമാർക്ക് ഇത് സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.